ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു, ഇപ്പൊ തങ്കു പാസ്റ്ററിന്റെ അതായത് സഭ, അവർക്ക് ചർച്ച് പ്ലാന്റിങ് ഇല്ല. അവരൊരു ഓഡിറ്റോറിയം എടുത്തു, അതിൻ്റെ അകത്തൊരു ആരാധന നടത്തുന്നു. അതൊക്കെ ഏത് സമയത്തും പൊളിഞ്ഞു പറഞ്ഞു പോകാം. ഞാൻ അദ്ദേഹം എൻ്റെ ഒരു എന്നെ വളരെ ബഹുമാനിക്കുകയും ഞാൻ വളരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞാൻ അന്നും ഈ തങ്കു പാസ്റ്ററുമായിട്ട് ഞാൻ ഇന്റർവ്യൂ നടത്തിയപ്പോൾ ഞാൻ അന്നും ഞാൻ പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, പാസ്റ്ററെ ഈ ചർച്ചുകൾ പണിയണം, സ്ഥാപനങ്ങൾ ഉണ്ടാകണം, ഹോസ്പിറ്റൽ ആയിക്കൊള്ളട്ടെ, സ്കൂളുകളായിക്കൊള്ളട്ടെ, സ്ഥാപനങ്ങൾ ഉണ്ടാകണം. അല്ലാതെ നമ്മളിങ്ങനെ ഒരു അപ്പം അപ്പൊ അവര് ചിന്തിക്കും, എടാ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള എന്നോട് പറയാൻ താൻ ആരാന്ന് ചിലപ്പോൾ ചിന്തിക്കുമായിരിക്കും. പക്ഷെ ആളുകൾ പറഞ്ഞ് കേട്ടാലും വിശ്വ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലേ ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഒരു സമയം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ മകനെ നടത്താൻ പറ്റത്തില്ല. അപ്പൊ ഇങ്ങനെ ഓരോ പ്രസ്ഥാനങ്ങൾക്ക് ഒരു നിലനിൽപ്പും കാണുന്നില്ല. അതാ ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
ആ അത് തെരുവ് നാടകമുണ്ട്, സ്ഥിരം നാടകവേദി ഉണ്ടല്ലോ. അപ്പൊ ഈ തെരുവ് നാടകം എന്ന് പറഞ്ഞാൽ വഴിസൈഡിൽ വന്ന് നാടകം കളിക്കുക, ഉം പിരിവെടുക്കുക, അപ്പൊ തോർത്ത് വിരിക്കുക, പിരി നാല് മൂലം തോർത്തിന്റെ കൂട്ടി പിടിച്ച് തോളലിട്ട് വീട്ടിൽ പോകുക. അപ്പൊ ഇതൊക്കെ ഇതൊക്കെ ഒരു തെരുവ് നാടക.
അല്ല അല്ല ജനങ്ങൾ അല്ല ജനങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പൊ ഇങ്ങനെയുള്ളൊരു മീറ്റിങ്ങിന് പ്രാർത്ഥിക്കാൻ വരുന്നവന് ഒന്നെങ്കിൽ ഒരു അവന്റെ വയറ്റുവേദന മാറി, അല്ലെ തലവേദന മാറി, ബിസിനസ് അഭിവൃദ്ധിപ്പെട്ടു, ഇങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ അവർക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ പിന്നെയും വരുന്നത്. എന്തെങ്കിലും ഒരു രീതിയിൽ അവർക്ക് ഗുണം കിട്ടുന്നില്ലേ അവർ പിന്നെ പോവുകയല്ലേ.
ആ അത് ഈ ഗുണം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ഇപ്പൊ എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കൃപാസന പത്രം കിട്ടി. ഈ കൃപാസന പത്രത്തിനകത്തെ സാക്ഷ്യങ്ങൾ ഒരു പത്തഞ്ഞൂറ് സാക്ഷ്യം ഉണ്ട് അതിനകത്ത്. അതെല്ലാം വായിച്ചു കഴിയുമ്പോൾ നമുക്ക് പല സാക്ഷ്യം വായിക്കുമ്പോൾ ചിരി വരും. കാരണം ഇത് ആളുകൾക്ക് ആളുകൾ വളരെ ദുർബലരായ ആളുകളാ. ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ ഉത്കണ്ഠ വെച്ച് പുലർത്തുന്നവരാ. അപ്പൊ അവർക്ക് ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാല് ഭയങ്കര ആശ്വാസം. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാനൊരു മുപ്പത് വർഷം മുമ്പ് ഒരു കൺവെൻഷൻ നടത്തുക. അപ്പൊ ഈ കൺവെൻഷൻ നടത്തുമ്പോൾ ഞാനൊരു ചെറിയ കാർഡ് അടിച്ചു പ്രാർത്ഥനയ്ക്ക് വേണ്ടി. അപ്പൊ ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഈ കാർഡ് അടിച്ചിട്ട് ഈ കൺവെൻഷന്റെ അനുഗ്രഹത്തിനായി കർത്താവെ അങ്ങ് ഈ കൺവെൻഷൻ അനുഗ്രഹിക്കണമേ, ഇതിന്റെ കാലാവസ്ഥ അനുകൂലമാക്കണമേ, സാമ്പത്തിക കാര്യങ്ങൾ ക്രമീകരിക്കണേ എന്നൊക്കെ പറഞ്ഞൊരു പ്രാർത്ഥന അടിച്ചിട്ട് ഈ ബൈബിൾ ബൈബിളിനകത്ത് ഈ അടയാളം വെക്കുന്ന സ്റ്റൈലില് ഇങ്ങനെ ഉണ്ടല്ലോ, അതുപോലെ ഒരു കാർഡ് അടിച്ച് നല്ല മനോഹരമായ ഒരു പടം പുറകെ കൊടുത്ത് ഇപ്പുറത്ത് ഈ പ്രാർത്ഥന പ്രിന്റ് ചെയ്തു ഇങ്ങനെ ആളുകൾക്ക് ചുമ്മാ വിതരണം ചെയ്തു. അതിൽ രണ്ടു പേരന്ന് എം ആർ എഫിൽ ജോലിക്ക് ഇന്റർവ്യൂവിന് പോയി, രണ്ട് ചെറുപ്പക്കാർ. അപ്പൊ അന്നത്തെ കാലത്ത് ഇവരെ സംബന്ധിച്ച് ജോലി കിട്ടണം. അപ്പൊ ഇവന്മാർ ഇത് ഈ ഇത് കൈ പിടിച്ചു ഒരു ബലത്തിന്. അപ്പൊ ഇതും പിടിച്ചിട്ട് ഇവര് ഇന്റർവ്യൂവിന് പോയി, ഇവർക്ക് രണ്ടിനും കിട്ടി ജോലി. അപ്പൊ രണ്ടുപേരും എന്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് വലിയ വില കൊടുത്തില്ല. അവർ പറഞ്ഞു ഇത് പിടിച്ചോണ്ട്. അപ്പൊ അവരുടെ ഉറച്ച വിശ്വാസമാണ് ഈ കാർഡ് കൈ പിടിച്ചോണ്ടാണ് അവർക്ക് ജോലി. എനിക്കത് ചൂഷണം ചെയ്യാം, ഞാനത് മൈൻഡ് ചെയ്യില്ല. അവൻ ഞാൻ ദൈവം അനുഗ്രഹിച്ചല്ലോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉള്ളിൽ അറിയാം ഈ കാർഡ് കൊണ്ട് പോകണ്ടല്ല അവർക്ക് ജോലി കിട്ടും. പക്ഷെ ഈ കൃപാസനം പത്രം കൊണ്ട് പോയ ജോസഫ് അച്ഛനെ പോലെ ആയിരുന്നെങ്കിൽ എനിക്ക് ഈ മുപ്പത് കൊല്ലം മുമ്പ് എന്റെ കാർഡിനെ എന്ത് ചെയ്യാം, ഗ്ലോറിഫൈ ചെയ്യാം, നോക്കതേ ഈ കാർഡ് വെച്ചാൽ മതി. രണ്ട് ശക്തമായ സാക്ഷിയാണ്, നല്ല കിടിലൻ ജോലി രണ്ടുപേർക്ക് കിട്ടിയിരിക്കുക. അപ്പൊ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ഈ കാർഡ് കൊടുക്കുക. അപ്പൊ എന്ന് പറഞ്ഞാൽ ആളുകളെ കളിപ്പിക്കുക, ചൂഷണം ചെയ്യുക, കൂടുതൽ ആളുകളെ സ്വതന്ത്രരാക്കാനും അവർക്ക് സുബോധം വരാനുമാണ് ഒരു ക്രിസ്ത്യാനി പ്രവർത്തിക്കേണ്ടത് ഞാൻ വിശ്വസിക്കുന്നു. അവനെ കൂടുതൽ അന്ധതയിലേക്കും അന്ധവിശ്വാസത്തിലേക്കും തള്ളിവിടുക എന്നുള്ളതല്ല. ഈ പറഞ്ഞ ആളുകളൊക്കെ തന്നെ ആശുപത്രി ചികിത്സിച്ചിട്ടാണ് സൗഖ്യമായത്. ഇപ്പൊ തന്നെ എന്നാ ഒരു സാക്ഷി അതിനകത്ത്, ഇവരെ സ്കാനിങ്ങിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ആരോ എങ്ങനെയോ എന്റെ മടിയിൽ ഒരു കൃപാസനം പ്രത്യക്ഷപ്പെട്ടു. ഇത് ഈ ആശുപത്രിക്കകത്തൊക്കെ ഏജന്റുമാരുണ്ട് ഈ കൃപാസനം എറിയാൻ. അപ്പൊ സ്കാനിങ് റൂമിന്റെ വാതക്കൽ വീൽ ചെയറിൽ ഇരുന്ന വ്യക്തിയുടെ മടിയിൽ എങ്ങനെയാണ് കൃപാസനം വന്നത്? അപ്പൊ അയാൾക്കതൊരു അത്ഭുതം, എന്റെ മടിയിൽ പ്രത്യക്ഷ എന്ന് പറഞ്ഞാൽ ദൈവം കൊണ്ട് ഇട്ടെന്നാ പുള്ളി ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, പുള്ളി ഈ രോഗിയല്ലേ. അപ്പൊ ഇങ്ങനെ മയങ്ങും. ചിലപ്പോ നമ്മൾ കുറെ സമയം വീൽ ചെയറിലൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് പറയുന്ന ടെൻഷൻ എല്ലാം വരുമ്പോ നമുക്ക് ചെറിയ മയക്കത്തിൽ ഈ പത്രവിതരണക്കാര് ഇവരുടെ മടി കൊണ്ടൊരെണ്ണം വെച്ചു. അപ്പൊ ഈ ആൾ എന്ത് ചെയ്തു, ഇത് എടുത്ത് കൈ പിടിച്ചു, സ്കാൻ ചെയ്തപ്പോ അസുഖമൊന്നുമില്ല. അപ്പൊ ഇയാള് ചിന്തിക്കുന്ന ഈ കൃപാസനം കൈ പിടിച്ചതുകൊണ്ടാണ് പുള്ളിക്ക് സ്കാനിങ്ങില്. അപ്പൊ ഈ കൃപാസനം ഇല്ലായിരുന്നെങ്കിൽ ഇയാൾ കടുത്ത ഭക്തനായി. അപ്പൊ ഇയാൾ ആയിരം പത്രം മേടിച്ച് വിതരണം ചെയ്തു. ഈ മനുഷ്യന്റെ ദൗർബല്യത്തെയും ഇങ്ങനെയുള്ള വികാരത്തെയും ഒക്കെ ചൂഷണം ചെയ്യാണ്. അത് ഈ തങ്കു ആയാലും ടിനു ആയാലും കൃപാസനമായാലും എല്ലാം അങ്ങനെയാണ്. ഇവര് ഇവിടെ ഒന്നും യഥാർത്ഥ അത്ഭുതം നടക്കുന്നില്ല. യഥാർത്ഥ അത്ഭുതം നടക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ടു ഔട്ട്കം ഉണ്ട്. ഇപ്പൊ ഒന്നുകിൽ അത് സംഭവിക്കും, അല്ലെങ്കിൽ സംഭവിക്കില്ല. ഇപ്പൊ നൂറ് പേര് പോവാണ്, നൂറ് പേര് പോയിട്ട് ഒരു ട്രീറ്റ്മെന്റ് നടത്താം. അപ്പൊ അതിനകത്തൊരു ഒരു സാധ്യതയാണ്. സ്വാഭാവികമായിട്ടും അതിലൊരു അറുപത്തഞ്ച് പേർക്ക് ഇത് സക്സസ് ആവും, മുപ്പത്തഞ്ച് പേർക്ക് സക്സസ് ആകത്തില്ല. ഈ നൂറ് പേർക്കും കൃപാസനം കൊടുത്തു എന്ന് വെച്ചു. ഈ സംഗതി റെഡിയായ അറുപത്തഞ്ച് പേര് സാക്ഷ്യം പറയും. ഈ മുപ്പത്തഞ്ച് പേര് കൃപാസനം മേടിച്ചിട്ട് നടക്കാതെ പോയ ആളുകൾ അത് പബ്ലിഷ് ചെയ്യുമോ? അതായത് ഞാൻ കൃപാസനം വെച്ച് പ്രാർത്ഥിച്ചു, പക്ഷേ നടന്നില്ല, എന്റെ ചാച്ചൻ മരിച്ചു പോയി, ഞാൻ അല്ലെങ്കിൽ എന്റെ അളിയൻ അസുഖമായിരുന്നു, അളിയന്റെ നെഞ്ചത്ത് ഞാൻ കൃപാസനം വെച്ചു, പിന്നെ അധികം വെക്കേണ്ടി വന്നില്ല, പിന്നെ നെഞ്ചത്ത് റീത്ത് വെച്ച് ഞങ്ങൾ കുഴിച്ചിടേണ്ടി വന്നേ. ഇങ്ങനെ ഒരു സാക്ഷ്യം പറഞ്ഞാൽ ഈ ജോസഫ് അച്ഛൻ ആ പത്രത്തിൽ ഇടുവോ?
അത് ഇടുകയല്ല.
ആ ഇടുകയല്ല. അപ്പൊ പിന്നെ എങ്ങനെയാ? അപ്പൊ ഇത് നടന്ന കാര്യങ്ങൾ മാത്രം, ഇതോ അങ്ങനെ നടന്നു ഇങ്ങനെ, ഇത് ഇവന്റെ പത്രം ഇല്ലല്ലോ, ഇതൊക്കെ തന്നെ അവരുടെ ജീവിതത്തിൽ നടക്കും. കാരണം എല്ലാ മനുഷ്യരുടെയും ഈ സ്മോൾ മിറക്കിൾസ് എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ എന്നും സംഭവിക്കുന്ന എന്ന് സംഭവം. അത് വിശ്വാസമുള്ളവന്റെ, ഇല്ലാത്തവന്റെ, കമ്മ്യൂണിസ്റ്റുകാരന്റെ, നിരീശ്വരവാദിയുടെ, ഹിന്ദുവിന്റെ, മുസ്ലിമിന്റെ ഒക്കെ ജീവിതത്തിൽ ചെറിയ ചെറിയ അത്ഭുതങ്ങളും ചെറിയ ചെറിയ തിരിച്ചടികളും കൊണ്ട് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവന്റെ ജീവിതത്തിൽ നടന്ന ചെറിയ ചെറിയ അത്ഭുതങ്ങളെ പെരുപ്പിച്ച് കാണിക്കുക.